പോലീസ് ഏറ്റവും ജനങ്ങളുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് തന്നെയാണ്. അവരെ പേടിക്കാതെ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും ചെന്ന് അവർക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ട് പറയാൻ കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് നല്ലതായിരിക്കും, പോലീസുകാർക്ക് നല്ലതായിരിക്കും. ഒരു ഇഷ്യൂ ഇല്ലാതെ പോകണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ
നമുക്ക് പൊതുവേ പോലീസ് സ്റ്റേഷനകത്തോട്ട് പോകുമ്പോൾ ഒരു പേടി തോന്നും. പേടിക്കാതെ കടന്നു ചെല്ലാൻ പറ്റണം പോലീസ് സ്റ്റേഷനകത്തോട്ട്. ഇന്നും ഒരുപാട് പേർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേൾക്കുമ്പോഴേ പേടിക്കണ ഒത്തിരി പേരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ അമ്മയുടെ കേസ് കൊടുത്തിട്ട് കുറച്ച് നാളായി. അത് ഇതുവരെയും കോടതിയിലോട്ട് പോയിട്ടില്ല. അതിനെക്കുറിച്ചൊക്കെ അതൊക്കെ കുറച്ച് മാറ്റാനുണ്ട്. കേസുകളൊക്കെ പെട്ടെന്ന് അങ്ങോട്ടൊക്കെ മാറ്റണം, കോടതി പോകേണ്ടതൊക്കെ പെട്ടെന്ന് കോടതിയിലോട്ട് പോകണം എന്നൊക്കെ തോന്നാറുണ്ട്.
ആ ഉണ്ട്.
നല്ല അഭിപ്രായമാണ്. ഫോർട്ടിലൊക്കെ നല്ല സഹകരണമുള്ള ഇതാണ്. എനിക്ക് അനുഭവം ഉള്ളതാണ്. എനിക്ക് മറ്റുള്ളവരെ കുറിച്ച് അറിയില്ല.
അപ്പോൾ സ്റ്റേഷനിലൊക്കെ കുഴപ്പമില്ലാതെ കയറി പോകും.
കൂളായിട്ട് പോകാറുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ.
വേറെ അല്ല, ദുരനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? അതുകൊണ്ടാണ് ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല. നല്ലതാണ്, മാക്സിമം നല്ലതാണ്.
ആ,
എനിക്കുണ്ടായിട്ടാണ്, മറ്റുള്ളവരെ കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് നല്ല അഭിപ്രായമല്ല.
Okay okay, thank.
ഇവിടെ മോശമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
എന്തെങ്കിലും
ഇല്ല, നമുക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്കങ്ങനെ ഒരു ഇതുവരേക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അപ്പോൾ കുഴപ്പമില്ല.
നമുക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നല്ല 100-ലൊരു 90% പോലീസുകാർ നല്ലവരുണ്ട്, 10% മോശപ്പെട്ട രീതിയാണ്.
ആ, എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
കാരണം ഒരുമാതിരി നമ്മൾ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുന്നവരാണ്.
ആ
ഒരു വിധത്തിൽ ചിലവർ നല്ല മാന്യമായിട്ട് പറഞ്ഞു വിടും, ചിലവർ മാന്യമായിട്ടല്ല പറയണത്.
ആ
അതാണ് സത്യം. ഇത്തിരി നീറ്റായി കൊള്ളാം. അതുപോലെ ഇവിടെ നമ്മുടെ ഡ്രൈവർമാരും കുറച്ച് പേര് മോശപ്പെട്ട രീതിയിൽ തന്നെ നടക്കണത്.
ആ, അപ്പോൾ അവർ
ആട്ടോ പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ എല്ലാ പോലീസുകാരും ഒന്നും ഇത്തരം രീതിയിലുള്ളവരല്ല. കാരണം വെച്ചാൽ വളരെ മാന്യമായിട്ട് ഇടപെടുന്ന പലരെയും കണ്ടിട്ടുണ്ട്.
ആ ആ
ഉദാഹരണത്തിന് ഞാൻ അയിരൂർ സ്റ്റേഷനിൽ ഒരിക്കൽ ഒരു ആവശ്യത്തിനായിട്ട് പോയപ്പോഴത്തേ അന്ന് അവിടെ ഉണ്ടായിരുന്ന CI വളരെ നല്ല രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. അപ്പോൾ എന്ന് വെച്ചാൽ പലപ്പോഴും ഒരു റെസ്പെക്റ്റ് കൊടുത്താൽ മതി പോലീസുകാർ ഈ പറയുന്ന ആൾക്കാർക്കും. സാധാരണ ജനങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് റെസ്പെക്റ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അത് പോലീസിൻ്റെ ഉന്നത തലത്തിൽ നിന്നുള്ളൊരു എന്താ പറയുക ഡിസിപ്ലിൻ അവർക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്.
പെരുമാറും. ആ,
പോലീസുകാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്ത് സാധാരണ ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത് പോലീസിൻ്റെ ഉന്നത തലത്തിൽ ഇരിക്കുന്നവർ എന്ത് ചെയ്യണം, അവരെ പ്രോപ്പർ വേയിലൊന്ന് ക്യാരി ചെയ്യണം.
ചെയ്യണം.
അങ്ങനെയൊക്കെ.
അപ്പോൾ
അല്ല, എനിക്കത്രയും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല അധികം.
ഉണ്ടായിട്ടില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. ഞാൻ പോയിട്ടുള്ളിടത്ത് എനിക്ക് വളരെ നോർമലായിട്ട് തന്നെ ബിഹേവ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ കേരള പോലീസ് ടോട്ടലി നല്ലതാണെന്നാണ് പറയുന്നത്.
അങ്ങനെ ടോട്ടലി നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ
ഇപ്പോൾ ഏത് ഫോഴ്സ് എടുത്താലും അതിലൊരു നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് സൈഡ് ഉണ്ടാവും.
ആ
സോ എന്താ പറയുക, ഡിപ്പെൻസ് ആ ഒരു കേസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത് നമ്മൾ അങ്ങോട്ട് തണ്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ ആ രീതിയിലായിരിക്കും തിരിച്ച് പെരുമാറുക. അതേസമയം വളരെ മാന്യമായിട്ട് നമ്മൾ ഡീൽ ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ ഒരു വേയിൽ തന്നെ ആയിരിക്കും അവർ തിരിച്ച് ചെയ്യുന്നത്. എൻ്റെ തോന്നൽ. ഇനി മോശം അനുഭവം ഉണ്ടായിരിക്കാം, അത്തരക്കാരെ മാക്സിമം സർവീസിൽ നിന്ന് ഒഴിവാക്കുക. അത് ഒരു നോട്ട് ചെയ്ത ശേഷം അതിൻ്റെ ഉന്നതതലത്തിലുള്ളവരൊരു പ്രോപ്പർ വേയിൽ അതിനൊന്ന് ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. അല്ലാതെ.
ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷൻ പഴയ പോലീസ് സ്റ്റേഷനേക്കാളും വളരെ നമുക്ക് വിശ്വസിച്ച് കയറി പോകാം.
നമ്മളെ എന്ത് സപ്പോർട്ടിന് വേണമെങ്കിലും നമുക്ക് അവരെ വിളിക്കാമെന്നല്ലേ അവരുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പം നമുക്കങ്ങനെ ഭയമൊന്നുമില്ല.
ആ
എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരെ കോണ്ടാക്ട് ചെയ്യാമെന്നുള്ള നല്ലൊരു സജഷനാണ്. അത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ അവർ വില്ലിങ് ആയിരിക്കുമല്ലോ.
ആ
നമുക്ക് പോവാമെന്നുള്ളതേ ഉള്ളൂ അവിടെ. നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ നമുക്ക് പറയാമെന്നുള്ളതല്ലേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ആ
ശരി, നമുക്കൊരു സൊല്യൂഷൻ കിട്ടുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പം നീതിക്ക് വേണ്ടിയിട്ട് ആളുകളുടെ നീതിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ്. അവരുടെ ആവശ്യങ്ങൾ അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട് അവർ കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ SPCയിലുണ്ടായിരുന്നു, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റായിട്ട്.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ പ്രൈവറ്റ് ബസ്സിൽ കുട്ടികൾക്ക് എന്താണ് അവസാനം അവർ കയറാൻ പാടുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. ഒരു ബസ്സിൽ കയറാൻ പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു കയറാൻ പാടില്ല, വേറൊരു റൂട്ടിലേക്കാണ്, അങ്ങോട്ടുള്ള ആളുകൾ മാത്രമേ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ നമുക്ക് അതിന് ശേഷം പിന്നീട് ഒരു ബസ് വരുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ കയറ്റാതെ ആ ബസ് പോയി. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതുപോലെ എഴുതി കൊടുത്തപ്പോഴത്തേക്കും അവർ പിന്നീട് അതിന് ആക്ഷൻ എടുക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് ആ ബസ്സിൽ കയറാനായിട്ട് പറ്റി. നല്ലൊരു അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്.
അനുഭവമാണ്, നല്ലൊരു അനുഭവം
എല്ലായിടത്തും നല്ല ആളുകളും ഉണ്ടാവും, ചീത്ത ആളുകളും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പം സജഷൻ എന്ന് പറയുന്നത് അവർ എന്തിനു വേണ്ടിയിട്ടാണ്, അത് അവർ ജസ്റ്റിസിന് വേണ്ടി നിൽക്കുമ്പം അതിനായിട്ട് അവർ നിൽക്കണം എന്നുള്ളതാണ്.
Okay okay, thanks.
പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ ചില സ്റ്റേഷനാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പ്രശ്നങ്ങൾ നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെന്ന് പറയാൻ നിന്നാൽ അവരത് കേൾക്കാൻ തയ്യാറാവും. ചിലയിടത്ത് അങ്ങനെയല്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറയാൻ ചെന്നാൽ നമുക്ക് തിരിച്ച് ഇങ്ങോട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
ആ
നമുക്കവിടെ ഒരു ഫ്രീഡം തോന്നത്തില്ല. അപ്പം നമ്മളെന്താണോ പറയാൻ പോണത് ചിലപ്പോൾ ആ ഒരു സ്പേസ് കിട്ടാതെ ആകുമ്പം നമ്മളൊന്നും പറയില്ല.
നമ്മളെ ചിലപ്പോൾ അവിടെ നിന്ന് ഇൻസൾട്ട് ചെയ്യുന്നത് അല്ലേ?
അവിടെ ഇൻസൾട്ട് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അത് എല്ലായിടത്തും അങ്ങനെയല്ല, എല്ലാ പോലീസുകാരും അങ്ങനെ ആണെന്നല്ല, ഒരു 50% ഒക്കെ അങ്ങനെയാണ്.
അതെ.
എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പോകുമ്പോഴത്തേക്ക് അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് നേരിട്ട് കണ്ടോ തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ആ ഒരു ഫ്രീഡത്തിൽ ചെന്ന് പറയാൻ നിൽക്കണം. നമുക്ക് ചിലപ്പോൾ ഒന്ന് അറപ്പായിരിക്കും, നമ്മൾ പറയാൻ പറ്റത്തില്ല,
അപ്പോൾ നമ്മൾ എന്തിനാണോ വന്നത് അത് നമുക്ക്.
നമുക്ക് പറയാൻ പറ്റില്ല. അത് ആ ഒരു ഗ്യാപ്പ് കിട്ടില്ല, ആ സ്പേസ് കിട്ടില്ല പറയാൻ.
അപ്പോൾ എന്താണ് കേരള പോലീസിനോട് അവരോട്
കേരള പോലീസിനോട് എന്തോ നമ്മൾ സാധാരണ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ എന്താ പറയുക, അവർക്കൊരു സംരക്ഷണം, കേരള പോലീസിൽ നിന്ന് അങ്ങനെ ഒരു സംരക്ഷണം കിട്ടുമെന്ന് അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊരു മങ്ങലേൽക്കാതെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക.
ഏത് സമയത്തും കയറി ചെന്നാൽ അവർക്ക് ഓപ്പണായിട്ടല്ലേ നമുക്ക്.
അതിപ്പോൾ രാത്രിയോ പകലോ എന്നുള്ളതല്ലാതെ നമുക്ക് ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയാനോ നമ്മളൊന്ന് സഹായിക്കാൻ പറയാനൊക്കെ പറയുമ്പോൾ ആ ഒരു മനസ്സവർ കാണിക്കണം.